നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സി ഡ്രൈവറും തമ്മിലുള്ള പോരിപ്പോൾ കൂടുതൽ പ്രതിഷേധത്തിലേക്ക്. മേയറുടെ പരാതിയിൽ K S R T C driver യദുവിനെ താൽക്കാലികമായി ജോലിയിൽ പ്രവേശിപ്പിക്കാതിരുന്നതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുൻപിൽ K S R T C bus തടഞ്ഞു നിർത്തി പോസ്റ്റർ ഒട്ടിക്കുകയും ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്ന ഫ്ലെക്സ് സ്ഥാപിക്കുകയും ചെയ്തു. ഫ്ലെക്സ് മാത്രം സ്ഥാപിക്കാൻ എന്ന പ്ലാനുമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ കെ എസ് ആർ ടി സി ബസും തടഞ്ഞു നിർത്തി "മേയറുണ്ട്, സൂക്ഷിക്കുക" എന്ന പോസ്റ്റർ ഒട്ടിക്കുകയാണ്. മേയർ പറഞ്ഞതിൽ കളവുണ്ടെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും പോലീസ് നിഷ്ക്രിയത്വം പാലിക്കുന്നു. മാത്രമല്ല, ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കില്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. മേയറുടെ പരാതി പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ പരാതിയെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ മോശമായി പെരുമാറിയതിനാലാണ് മേയർ ഇടപെട്ടതെന്നും പോലീസ് പറയുന്നു. അതേസമയം, ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഡ്രൈവർ യദുവിന്റെ നീക്കം. മേയർക്കും എം എൽ എക്കുമെതിരെ കേസ് എടുക്കാത്തതിനെതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദു തീരുമാനിച്ചിരിക്കുന്നത്. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന K S R T C M D ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. പിരിച്ചുവിടൽ ജീവനക്കാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടാക്കുമെന്നാണ് വകുപ്പിന്റെ നിഗമനം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യദുവിനെ തിരിച്ച് ജോലിയിലെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം.